പൊതുവിജ്ഞാനം പ്രധാനപ്പെട്ട ചോദ്യങ്ങളും ഉത്തരങ്ങളും. ഏത് സമയത്താണ് സ്ത്രീകൾക്ക് സെക്സിനോട് വെറുപ്പുള്ളത്? ഉത്തരം വിഷമഘട്ടം. സ്ഥിരമായി പാക്കറ്റ് ചപ്പാത്തി കഴിക്കുന്നവർക്ക് വരുന്ന രോഗം? ഉത്തരം അൾസർ. ഏത് മധുരമാണ് യുവത്വം നിലനിർത്താൻ സഹായിക്കുന്നത്? ഉത്തരം ഡാർക്ക് ചോക്ലേറ്റ്. ഏത് ഇലയാണ് പൈൽസിന് ഏറ്റവും ഫലപ്രദമായത്? ഉത്തരം അപ്പ ഇല. പെട്ടെന്നുള്ള വയറുവീർക്കൽ കുറവാകാൻ ഫലപ്രദമായത്? ഉത്തരം ഏലക്ക. ഏത് സസ്യമാണ് ബുദ്ധിശക്തി വർദ്ധിക്കാൻ ഫലപ്രദമായത്? ഉത്തരം ബ്രഹ്മി. ഏത് എണ്ണയാണ് കാൽമുട്ട് വേദനയ്ക്ക് ഏറ്റവും ഫലപ്രദമായത്? ഉത്തരം ഉലുവ എണ്ണ. ഏത് ഭക്ഷ്യവസ്തുവാണ് കരൾ രോഗത്തിന് കാരണമാകുന്നത്? ഉത്തരം ചുവന്ന മാംസം. ഏത് ശരീരഭാഗത്താണ് മഴക്കാലത്ത് ഏറ്റവും കൂടുതൽ അണുക്കൾ കയറുന്നത്? ഉത്തരം പാദം. ഏത് സമയത്ത് പല്ല് തേച്ചാലാണ് ദന്തക്ഷയം കുറയുന്നത്? ഉത്തരം രാത്രി. ഏത് വ്യായാമം ചെയ്താലാണ് മുഖത്തിലെ പ്രായം കുറയുന്നത്? ഉത്തരം മുഖയോഗ.
ഏത് പാത്രത്തിൽ പാചകം ചെയ്താലാണ് കൂടുതൽ രുചി കിട്ടുന്നത്? ഉത്തരം മൺപാത്രം. ഏത് ലക്ഷണമാണ് രോഗപ്രതിരോധ ശേഷി കുറയുന്നവർക്ക് വരുന്നത്? ഉത്തരം മുടി കൊഴിച്ചിൽ. ഏത് പാക്കറ്റ് ബേക്കറി പലഹാരത്തിലാണ് ഉയർന്ന കൊഴുപ്പുള്ളത്? ഉത്തരം ചിപ്സ്. നിശബ്ദ ഹൃദയാഘാതത്തിന്റെ ഒരു പ്രധാനപ്പെട്ട ലക്ഷണം? ഉത്തരം അമിത വിയർപ്പ്. ശരീരത്തിലെ ഏത് ഭാഗത്തെ രോമങ്ങളാണ് പെട്ടെന്ന് വളരുന്നത്? ഉത്തരം മുഖം. പെട്ടെന്ന് ഉറക്കം വരാൻ ചെയ്യേണ്ട വ്യായാമം? ഉത്തരം യോഗ. ഒലിവ് എണ്ണ ഏത് അവയവത്തിന്റെ ആരോഗ്യത്തിന് ഫലപ്രദമായതാണ്? ഉത്തരം ഹൃദയം. ഏത് പ്രവൃത്തിയാണ് കണ്ണ് തുറന്നുകൊണ്ട് മനുഷ്യർക്ക് ചെയ്യാൻ പറ്റാത്തത്? ഉത്തരം തുമ്മൽ. രാത്രി ഭക്ഷണം കഴിക്കുമ്പോൾ ഒഴിവാക്കേണ്ട മത്സ്യം? ഉത്തരം അയല. ഏത് ഫ്രൂട്ട് പച്ചയ്ക്ക് കഴിച്ചാലാണ് അബോർഷൻ വരെ സംഭവിക്കാൻ സാധ്യതയുള്ളത്? ഉത്തരം പപ്പായ. ഏത് നിറത്തിലുള്ള ചെരുപ്പ് ധരിച്ചാലാണ് മറവി കൂടുന്നത്? ഉത്തരം കറുപ്പ്. ഏത് രോഗമാണ് ടോയ്ലറ്റിൽ അധിക സമയം ഇരിക്കുന്നവർക്ക് വരുന്നത്? ഉത്തരം പൈൽസ്. ഏത് എണ്ണയാണ് നടുവേദന കുറവാകാൻ ഫലപ്രദമായത്? ഉത്തരം കടുകെണ്ണ.
ശരീരത്തിന്റെ ഏത് ഭാഗത്ത് മുറിവുണ്ടായാലാണ് പെട്ടെന്ന് ഉണങ്ങാത്തത്? ഉത്തരം കൈമുട്ട്. ഏത് സമയത്താണ് തൈര് കഴിക്കാൻ പാടില്ലാത്തത്? ഉത്തരം രാത്രി. ഏത് ഇലയാണ് അമിതവണ്ണം കുറയാൻ ഫലപ്രദമായത്? ഉത്തരം കറിവേപ്പില. ഏത് രോഗമാണ് ലോകത്ത് നിന്ന് പൂർണ്ണമായും തുടച്ചു നീക്കപ്പെട്ടത്? ഉത്തരം വസൂരി. അന്നജം അടങ്ങിയ ഭക്ഷണം ഏത് അവയവത്തിനാണ് ഗുണം ചെയ്യുന്നത്? ഉത്തരം ആമാശയം. വീടിന്റെ ഏത് ഭാഗത്ത് ഇരുന്നാണ് ഭക്ഷണം കഴിക്കാൻ പാടില്ലാത്തത്? ഉത്തരം തെക്ക്. ഏത് നട്സാണ് രക്തത്തിന്റെ അളവ് കൂട്ടാൻ ഫലപ്രദമായത്? ഉത്തരം നിലക്കടല. ഏത് രോഗമാണ് നിന്നുകൊണ്ട് ആഹാരം കഴിക്കുന്നവർക്ക് വരുന്നത്? ഉത്തരം അസിഡിറ്റി. ഷുഗർ ഉള്ളവർ വെറും വയറ്റിൽ കഴിക്കാൻ പാടില്ലാത്ത ഫ്രൂട്ട്? ഉത്തരം മാമ്പഴം. എന്തിനെ തുരത്താനാണ് സീബ്രയുടെ ശരീരത്തിൽ വരകൾ ഉള്ളത്? ഉത്തരം പ്രാണികൾ. ഏത് രാജ്യത്താണ് വാഹനങ്ങളുടെ അഴുക്കിന് ഫൈൻ അടിക്കുന്നത്? ഉത്തരം റഷ്യ. ഏത് സ്വഭാവമാണ് ചതിക്കുന്ന സ്ത്രീകൾക്ക് ഉള്ളത്? ഉത്തരം നുണ പറയൽ.